നമസ്കാരം, gulf വാർത്ത. ആഭ്യന്തര ഉൽപാദന മേഖലയെ ശക്തിപ്പെടുത്തുക, സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളിലൂന്നി ഖത്തറിന്റെ ദേശീയ ഉൽപാദന നയം പ്രഖ്യാപിച്ചു. 2030 വരെ 6 വർഷത്തേക്കുള്ള ഖത്തർ നാഷണൽ മാനുഫാക്ചറിംഗ് സ്ട്രാറ്റജിയാണ് വാണിജ്യ വ്യവസായ മന്ത്രാലയം അവതരിപ്പിച്ചത്. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ സ്ഥാനാരോഹണ വാർഷിക ദിനത്തിൽ 305 തടവുകാർക്ക് മോചനം. രാജകീയ ഉത്തരവ് വന്നു. വിവിധ കേസുകളിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന സ്വദേശികളും വിദേശികളും മോചനം ലഭിക്കുന്നവരിൽ ഉൾപ്പെടുന്നതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. സീബ് വിലായത്തിലെ അൽ ഖൂദിൽ നിർമ്മിക്കുന്ന ഒമാൻ ബൊട്ടാനിക്കൽ ഗാർഡൻ ഉടൻ പൂർത്തിയാകും. 4.2 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന ഗാർഡൻ ലോകത്തിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന നേട്ടം കൈവരിക്കും. 1407 ഇനം പ്രാദേശിക ചെടികൾ ഇവിടെയുണ്ടാകും. ജിദ്ദ തുറമുഖം വഴി വൻ ലഹരിമരുന്ന് ശേഖരം കടത്താനുള്ള ശ്രമം General Directorate of Narcotics Control വിഫലമാക്കി. ഫർണിച്ചർ ലോഡിൽ ഒളിപ്പിച്ച് കടത്തിയ 19.5 ലക്ഷം ലഹരി ഗുളികകളാണ് സക്കാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റിയുടെ സഹകരണത്തോടെ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് നാർക്കോട്ടിക്സ് പിടികൂടിയത്. സൗദിയിൽ ഫൈനൽ എക്സിറ്റ് ലഭിക്കാൻ ഇഖാമയിൽ ചുരുങ്ങിയത് 30 ദിവസത്തെ കാലാവധി ഉണ്ടായിരിക്കുമെന്ന് ജവാസാത്ത് വ്യക്തമാക്കി. രാജ്യാന്തര നിയമങ്ങൾക്കനുസൃതമായി യുഎഇയിൽ വിവാഹപ്രായം 21-ൽ നിന്നും 18ആക്കി കുറച്ചു. പ്രവാസികൾക്കും നിയമം ബാധകമാണെന്ന് പുതിയ വ്യക്തിഗത സ്റ്റേറ്റസ് നിയമത്തിൽ വ്യക്തമാക്കി. മാതാപിതാക്കളുടെ സംരക്ഷണത്തെക്കുറിച്ചും നിയമത്തിൽ പരാമർശമുണ്ട്.